ഹലോ പുറത്ത് പിന്നെ ഇപ്പൊ വന്നാലേ ഒന്ന് അർജന്റീറ്റ വിളിക്കാൻ ഇല്ല ഒന്നുമില്ല ഇന്ന് ഇപ്പൊ പണിക്ക് വരാന്ന് പറഞ്ഞിട്ടേ വന്നിട്ടില്ല ഞാനാണെങ്കിൽ വേറെ ആണെന്ന് നോക്കും ചെയ്തില്ല ഞാൻ പോനെ വെയിറ്റ് ചെയ്യുന്നു ആ ശരി വന്ന ഇതിലൊക്കെ വിളിക്കാൻ പറ അർജന്റീന വിളിക്കാൻ പറഞ്ഞാ ഓക്കെ ശരി ശരി പോയാലോ എന്റെ കുട്ടികളവിടെന്നെ ഞങ്ങളെ ആ ഷുക്കൂറിന്റെ കാത്തൊക്കെയാണ് പണിക്ക് വരാനായിട്ടേ ആള് ചോദിക്കാൻ അത് ഷുക്കൂറിലെ പണ്ടുമുന്നേ കൂടെ പോയി എപ്പോ അത് ഞാനിപ്പോ അവിടുന്നൊരു കേറിയാൻ പറ്റുന്നോട് മുണ്ടരുന്ന് പറഞ്ഞാ പോയെ ആ വൈകത്താള് ആ ഓരോണ്ട് ഓവന്റെ കോലത്തില് പോരും അവന് മനസിലായില്ല ഓർത്തിട്ടുള്ള കാരണം പോലെ രണ്ടു മൂന്ന് പ്രാവശ്യം കൂടി എന്നും പണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചെത്തിട്ടേ ഓൻറെ വീട്ടിൽ പോയാ ഓർക്കത്തിന് ഇന്നത്തെ അന്നത്തെ പണി ഫുപ്പവും അപ്പൊ ഇന്ന് ഞാനൊരു പണി കൊടുത്തു